പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: കുടിലബുദ്ധി മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. കുടിലബുദ്ധി മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. എന്താണ് ഈ കുടിലബുദ്ധി എന്ന് പറയുന്നത്? സൽബുദ്ധി അല്ലാത്തതാണ് കുടിലബുദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും വിമർശിക്കുക, എല്ലാവരിലും കുറ്റം, ദൈവത്തിലും കുറ്റം. I am okay, you are not okay, ഈ മനോഭാവം, ആരിലും ഒരു നന്മയില്ല, ഞാൻ മാത്രം പെർഫെക്റ്റ്, ഇതാണ് കുടിലബുദ്ധി എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് വചനം എന്താണ് പറയുന്നത്? ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം ഒമ്പതും പത്തും വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്ന വചനം ഇതാണ്: ഒരുവൻ കുശവൻ്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ, ഒരുവൻ കുശവൻ്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ തൻ്റെ സൃഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം. ഒരുവൻ കുശവൻ്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ തൻ്റെ സൃഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം. കളിമണ്ണ് തന്നെ മെനയുന്നവരോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ എന്ന് ചോദിക്കുമോ? സാധാരണഗതിയിൽ കുശവനോട് മൺപാത്രം കളിമണ്ണ് ചോദിക്കുമോ? കളിമണ്ണ് തന്നെ മെനഞ്ഞവരോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ എന്ന് ചോദിക്കുമോ? പ്രിയപ്പെട്ടവരെ, വീണ്ടും പത്താമത്തെ വചനമാണ്. അങ്ങനെയുള്ള സംസാരം ഒരു കുടുംബത്തിലും ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഒരു സംസാരം കുടുംബത്തിലുണ്ടായാൽ ആ കുടുംബത്തിൻ്റെ തകർച്ചയാണ്. അപ്പനും മക്കളും തമ്മിലൊരു ബന്ധമാണ്. ആ ബന്ധം ശിഥിലമാക്കുന്ന ഒരു സംസാരം വീട്ടിൽ വന്നാൽ, ഇതാ പത്താമത്തെ വചനം പറയുകയാണ്, പിതാവിനോട് എന്താണ് നീ ജനിപ്പിക്കുന്നത് എന്നും മാതാവിനോട് എന്താണ് നീ പ്രസവിക്കുന്നത് എന്നും ചോദിക്കുന്നവന് ഹാ ദുരിതം. പിതാവിനോട് നീ എന്താണ് ജനിപ്പിക്കുന്നത് എന്നും മാതാവിനോട് നീ എന്താണ് പ്രസവിക്കുന്നതെന്നും ചോദിക്കുന്നവന് ഹാ ദുരിതം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കുടുംബം നശിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, കുടില ബുദ്ധി നമുക്ക് യോജിച്ചതല്ല. സൽബുദ്ധി, പരിശുദ്ധാത്മാവിന് ദാനമായ ജ്ഞാനം, ബുദ്ധി, അറിവ്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സൽബുദ്ധി ഉള്ളിടത്താണ് ദൈവത്തിൻ്റെ വചനം വസിക്കുകയുള്ളൂ. കുടില ബുദ്ധിയിൽ ദൈവത്തിൻ്റെ വചനം വസിക്കുകയില്ല. ആകയാൽ നമുക്ക് നല്ല ബുദ്ധിയുള്ളവരാം, സൽബുദ്ധിയുള്ളവരായി തീരാം. അങ്ങനെ വചനമാകുന്ന വിത്ത് നമ്മുടെ ഹൃദയത്തിൽ മുപ്പത് മേനി അറുപത് മേനി ഫലങ്ങൾ പുറപ്പെടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.